വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
ഓ ദിവ്യകാരുണ്യത്തിൽ മറഞ്ഞിരിക്കുന്ന ഈശോയെ, നിത്യവ്രത വാഗ്ദാനത്തോടു കൂടി ഇന്ന് ഞാൻ നൊവിഷ്യേറ്റ് വിടുകയാണ്. ഞാൻ എത്രമാത്രം ബലഹീനയും നിസ്സാരയുമാണെന്ന് ഈശോയെ അങ്ങറിയുന്നു. ഇന്നു മുതൽ ഞാൻ പ്രത്യേകമായ വിധത്തിൽ അങ്ങയുടെ നൊവിഷ്യേറ്റിൽ പ്രവേശിക്കുകയാണ്. ഞാൻ അർത്ഥിനിയായി ഈശോയെ അങ്ങയുടെ അർത്ഥിനിയായി തുടരുകയാണ്. അവസാന ദിനം വരെയും അങ്ങെൻ്റെ ഗുരുവായിരിക്കും. ദിനവും ഞാൻ അങ്ങേ തൃപ്പാദത്തെങ്കിലിരുന്ന് അങ്ങേ പ്രഭാഷണങ്ങൾ ശ്രവിക്കും. എൻ്റെ ഗുരുവായ ഈശോയോട് ആലോചിക്കാതെ ഞാൻ സ്വയമേ യാതൊന്നും ചെയ്യുകയില്ല. എന്നെ അങ്ങിലേക്ക് അടുപ്പിച്ചതിലും അങ്ങയുടെ നൊവിഷ്യേറ്റായ തിരുസക്രാരിയിലേക്ക് എന്നെ എടുത്തതിലും ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിത്യവ്രത വാഗ്ദാനം നടത്തുന്നതിലൂടെ ഞാൻ ഒരിക്കലും ഒരു പൂർണ്ണ സന്യാസിനിയാകുന്നില്ല. ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ഈശോയുടെ ബലഹീനയായ ഒരു എളിയ അർത്ഥിനി തന്നെയാണ്. നൊവിഷ്യേറ്റിലെ ആദ്യകാലങ്ങളിലെന്ന പോലെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഞാൻ പരിശ്രമിക്കണം. എന്നെ മഠത്തിൽ സ്വീകരിച്ച ദിവസം എൻ്റെ ആത്മാവിനുണ്ടായിരുന്ന അവസ്ഥ കാത്തു സൂക്ഷിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നതാണ്. ഓ ഈശോനാഥ, എൻ്റെ ഗുരുവേ, ഒരു ചെറിയ കുട്ടിയുടെ ലാളിത്യത്തോടും ആശ്രയബോധത്തോടും കൂടി ഞാൻ ഇന്ന് എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ആത്മാവിനെ നയിക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഞാൻ അങ്ങേക്ക് നൽകുന്നു. അങ്ങയുടെ ഹിതപ്രകാരം എന്നെ നയിക്കണമേ. ഞാൻ ചോദ്യം ചെയ്യുകയില്ല. അങ്ങയെ ആശ്രയിച്ച് ഞാൻ ജീവിച്ചു കൊള്ളാം. അങ്ങേ കരുണാർദ്ര ഹൃദയത്തിന് എല്ലാം സാധ്യമാണ്. ഈശോയുടെ എളിയ അർത്ഥിനി സിസ്റ്റർ Foustina.
പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ, മഹാകരുണ ദൈവകരുണ.